ഇത് Mass Motors ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിലവിൽ അതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞേക്കുന്ന കംപ്ലയിൻസുകൾ എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ മാറ്റാം, പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്യുക, ക്ലച്ച് ടൈറ്റ് ചെയ്യുക, അതേപോലെ റിയർ ടയർ ബാക്കിലത്തെ ടയർ വെട്ടി തേങ്ങ കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് നമുക്ക് അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ടയർ വെട്ടി തേണ്ട ഒരു കംപ്ലയിൻറ്റ് ഉണ്ട്. നിലവിൽ നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട് സൈഡിലോ. നമുക്ക് അതിൻ്റെ ഒരു കാരണം തപ്പുന്ന സമയത്ത് നമുക്ക് സസ്പെൻഷൻ ബെയറിംഗ് കാര്യങ്ങളൊന്നും പ്രോബ്ലം ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്ക് ഈ ടയർ ഇരിക്കുന്ന അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ തോന്നുന്നുണ്ട്. അതായത് ചെറുതായിട്ട് ടയർ ഇങ്ങോട്ടേക്ക് ചെരിഞ്ഞ് ലോഡായിട്ട് നിൽക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുക. അതുകൊണ്ടാണ് മൺകാടിൻ്റെ പൊസിഷനൊക്കെ ജസ്റ്റ് നോക്കാം. അപ്പോൾ അത് നമുക്ക് പുറമേ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. സസ്പെൻഷൻ്റെ ഈ കാണുന്ന സസ്പെൻഷൻ യൂണിറ്റ് ഉണ്ടല്ലോ, ഈ വന്ന യൂണിറ്റ്, അതിന് അലൈൻമെൻറ്റിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ വരുന്ന സമയത്താണ് ആ രീതിയിൽ കാണിക്കുക. അതാണ് തമ്മിൽ നോക്കുമ്പോൾ ഡിഫറൻ്റ് ആയിട്ട് നമുക്ക് തോന്നണുണ്ട് കേട്ടോ. ആ സസ്പെൻഷൻ്റെ ലെഗുകൾ നോക്കുമ്പോൾ വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ പരമാവധി ടയർ ഓടിച്ച് ഇതാക്കാം. അതിനുശേഷം പുതിയ ടയർ ഇടണേക്കാളും മുമ്പ് ആ സസ്പെൻഷൻ അഴിച്ചിട്ട് ഇതൊന്നും റിപ്പയർ ചെയ്യാനൊന്നും ഒരു കറക്റ്റ് അലൈൻമെൻറ്റ് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അത് മാറ്റി കളയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതായിരിക്കും. അത് മാറ്റിയതിന് ശേഷം പുതിയ ടയർ ഫിറ്റ് ചെയ്താൽ മതി. കാരണം അതല്ലെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ പ്രോബ്ലം കാണിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ പറയാൻ കാരണത്തിൽ ഇതിവിടുത്തെ ഇതിൽ നിന്ന് താഴേക്കുള്ള ലെങ്ത് ഉണ്ടല്ലോ, ആ ലെങ്ത്തും ഈ സൈഡിൽ നോക്കുമ്പോൾ ലെങ്ത്തും തമ്മിൽ വേരിയേഷൻസ് ഉണ്ട്. എന്തെങ്കിലും ചെറിയൊരു വേരിയേഷൻസ് എന്തെങ്കിലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഓൾറെഡി ചെറിയൊരു ചെരിച്ചിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെരിഞ്ഞ് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഭാഗമാണ് ടയർ കൂടുതൽ റോട്ടിൽ പിടുത്തം വരാം. അതിൻ്റെ പ്രശ്നം. നമുക്ക് ഓടിക്കുമ്പോൾ അത് പ്രത്യക്ഷമായിട്ട് അങ്ങനെ വലിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണമൊന്നുമില്ല. ഫ്രണ്ട് അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എഞ്ചിനൊക്കെ മാറ്റുന്നുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. നമുക്ക് നെക്സ്റ്റ് ടൈം ഇപ്പോൾ നമുക്കിപ്പോൾ ചെയിൻ സ്പോക്കറ്റ് ടയറൊക്കെ മാറുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് അഴിക്കുമ്പോൾ കൂട്ടത്തിൽ ആ അസംബ്ലി മേടിച്ച് മാറ്റി കളഞ്ഞാൽ മതി. അത് മറ്റേ പണിയാന്ന് പറഞ്ഞാൽ ലെവൽ ചെയ്യാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ വില വരും. അപ്പോൾ അതിലും നല്ലത് നമുക്ക് ഐറ്റം മാറ്റി പുതിയതാണെങ്കിൽ ആ പ്രോബ്ലം അവിടെ തീർന്നു പോകും കേട്ടോ. അപ്പോൾ അത്രയാണ് മെയിനായിട്ട് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. വേറെ നമുക്ക് ജനറൽ സർവീസ് വേറെ കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇത്രയും വർക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം.